ഹലോ, അപ്പോൾ ദേ നമ്മുടെ പുതിയ വീഡിയോ തുടങ്ങാം കേട്ടോ. നമുക്ക് ദേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വെണ്ടയ്ക്ക പുളിങ്കറിയാണ് കേട്ടോ. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ളത് വെണ്ടയ്ക്കയും സബോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ആദ്യം തന്നെ കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മുടെ വേപ്പിലയും പച്ചമുളകും അതുപോലെ തന്നെ സബോളയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി ആവശ്യത്തിനൊന്ന് വാടാം കേട്ടോ. നമ്മൾ സാധാരണ വഴറ്റുന്ന പോലെ നല്ല പോലെ വഴറ്റണമെന്നില്ല. ഏകദേശം ഒന്ന് ചൂടായി അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇനി ദേ നമുക്കിതിലേക്ക് വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക ഒരു ഏകദേശം ഒരു ചെറുതായിട്ടൊന്ന് വാടണം. എന്നിട്ട് ദേ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വേണ്ടത് പുളിയും വെള്ളമാണ്. അതിന് വേണ്ടി നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അധികം വേണ്ട, നമുക്ക് പുളി പാകത്തിനുള്ളത് മതി. ഇതിപ്പോൾ ഒരു ചെറിയ പീസായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറി റെഡിയായി. അത് ഏകദേശം ഒരു 5 മിനിറ്റ് തന്നെ മതിയാവും കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. പിന്നെ ഇതേ നമ്മുടെ വീട്ടിൽ ചക്കൊക്കെ ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പഴുക്കാനെടുത്ത് വെച്ചു, കുറച്ച് ഇതേ പച്ച ഉണ്ടായിരുന്നത് അതേ നമ്മൾ പൊളിച്ച് ഇതേ കറി വെക്കാൻ പോവാം കേട്ടോ. അത്യാവശ്യം മൂത്തിട്ടുണ്ടായിരുന്നു മൊത്തം. അങ്ങനെ ദേ ചക്കൊക്കെ പൊളിച്ച് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ദേ ഇതിൻ്റെ കൂണൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് നമുക്ക് ചോളമൊക്കെ എടുക്കാം കേട്ടോ. ചക്ക എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും ഈ മെനക്കേട് ഓർക്കുമ്പോഴാണ് നമ്മളാരും അതിന് വേണ്ടി മെനക്കെടാത്തത്. കുറച്ച് പണിയെടുത്ത് കഴിഞ്ഞാലും നമുക്ക് പക്ഷെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ദേ നമുക്ക് ചോളമൊക്കെ ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് അത്യാവശ്യം എടുക്കുന്നുണ്ട്, 2 നേരത്തേക്ക് വെക്കാനുള്ളത് നമ്മൾ ദേ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അടർത്തിയെടുക്കാം. പച്ചച്ചക്ക ആയതുകൊണ്ട് തന്നെ നല്ല പോലെ പശയുണ്ട് കേട്ടോ. നമ്മുടെ കൈമൊക്കെ വേഗം പശയാവുന്നുണ്ട് ഇത്. അങ്ങനെ ദേ ഇതിൽ നിന്നൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ചൗണിയും അതുപോലെ തന്നെ കുരുവൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ കുരു ഇതൊക്കെ മാറ്റി. ഇനി നമുക്കിതേ ഒന്ന് കാച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ വേപ്പിലയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് സബോളൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നാളികേരം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കയും കൂടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ ചക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഇട്ടൊന്ന് ഇളക്കി കൂട്ടിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ ഉച്ചക്കയിലെ കൂട്ടാൻ ദേ നമ്മുടെ ചക്കത്തോരനും അതുപോലെ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറിയായിരുന്നു. എന്തായാലും നല്ല ഊണായിരുന്നു കേട്ടോ. നല്ല നാടൻ വിഭവം ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.